JMT mission centre എടവനക്കാടിന്റെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കെയറിലെ രോഗികളുടെയും കുടുംബങ്ങളുടെയും സംഗമം നടത്തി.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു.
എടവനക്കാട് ജെറുസലേം മാർത്തോമ മിഷൻ സെന്ററിൽ പാലിയേറ്റീവ് കെയർ രോഗികളും അവരുടെ കുടുംബാംഗങ്ങളും ചേർന്ന വാർഷിക സംഗമം ഭക്തിപൂർവ്വം നടത്തി. രോഗികളെ ആത്മീയമായും മാനസികമായും ശക്തിപ്പെടുത്തുന്നതിനായി സംഘടിപ്പിച്ച ഈ സംഗമത്തിൽ നിരവധി രോഗികളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. സംഗമം ആരംഭിച്ചത് രാജൻ ടി ജേക്കബിന്റെ പ്രാർത്ഥനയോടുകൂടിയായിരുന്നു. ഷിനി വിൽസൺ തിരുവെഴുത്ത് വായന നിർവഹിച്ചു. ഡേവിഡ് ജോൺ സംഗമത്തിന് ഹൃദയപൂർവ്വം സ്വാഗതം ആശംസിച്ചു. ശുശ്രൂഷകരുടെയും വിശ്വാസികളുടെയും സ്മരണാർത്ഥം പ്രാർത്ഥന കെ സി കോശി നിർവഹിച്ചു. മിഷൻ ഡേ സന്ദേശവും പ്രസിഡൻഷ്യൽ അഭിവാദ്യവും മിഷൻ സെന്റർ ഡയറക്ടറും വൈദികനുമായ കെ ജി ജോസഫ് നിർവഹിച്ചു.
ഇത്രയും പേരാണ്. തലവേദനയല്ല, ഒരു കാര്യം അസുഖമായിട്ട് വന്നിട്ടുള്ള എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ വീടുകളിലൊക്കെ കയറി വരുന്നുണ്ട്, നിങ്ങളെ ചേർത്ത് പിടിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഏറ്റവും അധികം ആളുകളുടെ സാമീപ്യം അനുഭവിക്കേണ്ട അവസരം എപ്പോഴാണ്? ഓടുമ്പോഴും ചാടുമ്പോഴും അല്ല, പിന്നെ വേദനപ്പെട്ട് കിടക്കുമ്പോൾ. രണ്ടാം മഹായുദ്ധ സമയത്ത് ഒരു പടയാളി വെടിയേറ്റ് അർദ്ധപ്രാണനായി കിടന്നു വീണു, മരിക്കാറായി കിടക്കുക രണ്ടാം ലോക മഹായുദ്ധത്തിൽ. അപ്പോൾ ഇവന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ ഈ പടയാളിയെ കാണാഞ്ഞപ്പോൾ ദുഃഖമായി. എന്താ പറ്റിയെന്നറിയും തിരക്കി പിടിച്ചിറങ്ങി. തിരക്കി പിടിച്ചെല്ലാം കൂട്ടുകാരനായ പടയാളി ഇങ്ങനെ നോക്കിയപ്പോൾ തന്റെ ഉറ്റ മിത്രം ഇങ്ങ് പടക്കളത്തിൽ, യുദ്ധക്കളത്തിൽ ഒരു ചെറിയ ഞരക്കം കേൾക്കാൻ ചെന്ന് നോക്കിയപ്പോഴാണ് തന്റെ കൂട്ടാളി വെടിയേറ്റ് മരിക്കാറായി.
സമൂഹത്തിന്റെ ആവശ്യങ്ങളെ മുൻനിർത്തി മിഷൻ സെന്റർ നടത്തിവരുന്ന ദൗത്യങ്ങളും സേവനങ്ങളും അദ്ദേഹം വിശദീകരിച്ചു. Mission centre coordinator doctor P C Thomas വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു.
പ്രദേശങ്ങളിലെ ആവശ്യങ്ങൾ ജെറുസലേം മാർത്തോമ ഡെവലപ്മെന്റ് പ്രൊജക്ട് അധികാരികളോട് പറയുകയും അവരത് ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അന്ന് ഉണ്ടായിരുന്ന അച്ഛന്റെ ഒപ്പം ഞാനും കൂടെ പെട്ടെന്ന് ഈ പ്രദേശങ്ങളൊക്കെ സന്ദർശിക്കുകയും ഏതാനും ഭാഗങ്ങൾ സന്ദർശിക്കുകയും അവർക്കും ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു മിഷൻ സെന്റർ ഇവർക്ക് കൂട്ടായ്മ ഇവരുടെ സമഗ്രമായ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാൻ ഒരു പദ്ധതി തയ്യാറാക്കേണ്ടത് ആവശ്യമാണെന്ന് അവർക്ക് ബോധ്യമായി. തുടർന്ന് സിൽവർ ജൂബിലി വർഷമായിരുന്നു 2012. ഇടവക സംഘം അത് അംഗീകരിച്ചു. ഇങ്ങനെ ഈ സെന്റർ ഈ ഭാഗത്ത് തുടങ്ങുവാൻ അന്വേഷണം ആരംഭിച്ചു. ഞാനും കെ ജേക്കബുമായിട്ട് പോയപ്പോൾ ഇവിടെ ആദ്യമേ ഞങ്ങൾ കണ്ട രോഗം ബാധിച്ച
മിഷൻ സെന്ററിന്റെ വിവിധ പ്രവർത്തനങ്ങളും നേട്ടങ്ങളും വെല്ലുവിളികളും സൂചിപ്പിച്ചുകൊണ്ട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പാലിയേറ്റീവ് കെയർ രോഗികൾക്കായി മിഷൻ സെന്റർ ചെയ്യുന്ന സേവനങ്ങൾ സമൂഹത്തിന് ഒരു വലിയ ആശ്വാസമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന ഡി അഡിക്ഷൻ പ്രോഗ്രാമുകളെ സംബന്ധിച്ച് മിഷൻ സെന്റർ ജോയിന്റ് സെക്രട്ടറി സുജിത് കുമാർ വിശദീകരിച്ചു. വിദ്യാർത്ഥികളിൽ ശാരീരിക, മാനസിക ആരോഗ്യ ബോധവൽക്കരണത്തിന് ഇത്തരത്തിലുള്ള പരിപാടികൾ നിർണായകമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ വിഭാഗത്തിന്റെ വാർഷിക പ്രവർത്തനങ്ങൾ കോർഡിനേറ്റർ ഉമ്മൻ ജോൺസൺ അവതരിപ്പിച്ചു. ദിനസേവനങ്ങൾ, ഹോം കെയർ സന്ദേശങ്ങൾ, കൗൺസിലിംഗ്, മരുന്ന് വിതരണം, രോഗികളുടെ കുടുംബത്തിന് നൽകുന്ന പിന്തുണ തുടങ്ങിയവയെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. ഫെസിലിറ്റേഷൻ സെഗ്മെന്റിൽ വൈസ് പ്രസിഡന്റ് അബിൻ ജോർജ് JMTC രോഗികൾക്കും കുടുംബാംഗങ്ങൾക്കും ധൈര്യം നൽകുന്ന സന്ദേശം നൽകി. രോഗികളുടെ മനോവീര്യം എല്ലാവർക്കും പ്രചോദനമാണെന്നും അദ്ദേഹം പറഞ്ഞു. സെക്രട്ടറി ടി പി ചാക്കോ നന്ദിയും പറഞ്ഞു. ബെനഡിക്ഷൻ ഡോക്ടർ കെ ജി ജോസഫിന്റെ നേതൃത്വത്തിൽ നടന്നു. പരിപാടി ആത്മധ്യാനവും സ്നേഹത്തോടും കൂടി ഒരു കൂട്ടായ്മയായി മാറി. രോഗികളും കുടുംബങ്ങളും പരസ്പരം അനുഭവങ്ങൾ പങ്കുവെച്ച് പിന്തുണയും കരുത്തും കണ്ടെത്തിയ ദിനമായി സംഗമം മാറി. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, എടവനക്കാട്.